ഇന്ന് ഡേ 3 ആണ് മാഡം അഡ്മിറ്റായിട്ട്. Happy new year. ഇത് ഞാൻ പറയുന്നതല്ല, ഇന്ന് മാഡത്തിൻ്റെ വായേന്ന് വന്നതാണ് happy new year. She wished happy new year today morning എന്ന് പറഞ്ഞാൽ സംസാരമല്ല, വിസ്പറിങ് ആയിരുന്നു, മംബ്ലിങ് ഹാപ്പി ന്യൂ ഇയർ. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മക്കളോടാണ് ആദ്യം പറഞ്ഞത് ഹാപ്പി ന്യൂ ഇയർ. സോ ഇന്നലത്തേക്കാളും ഓവറോൾ നേരിയ പുരോഗതിയുണ്ട്. ബ്രെയിനിൻ്റെ കാര്യത്തിൽ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു പുരോഗതി ഉണ്ട്. ആൻഡ് നമുക്ക് ചെസ്റ്റിൻ്റെ കാര്യത്തിലായിരുന്നു ഒരു കൺസേൺ ഉണ്ടായിരുന്നത് ലങ്സിനകത്ത്. അതും ഇന്നലത്തെ എക്സ്റേ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ എക്സ്റേ is കുറേയും കൂടി ക്ലിയർ ആയിട്ടുണ്ട്, ബെറ്ററാണ്. ഇനി നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ എപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അതൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ നമുക്ക് അഗ്രസീവായിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഷീസ് ഇപ്പോൾ ആകെ what she says is pain ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ 3 റിബ് റൈറ്റ് സൈഡിലും ഒരു റിബ് ഇവിടെ ഉള്ളപ്പോൾ നമ്മളുടെ ഈ ഓരോ മൂവ്മെൻറ്റിനും വേദന ഉണ്ടാവാം. അപ്പോൾ വേദനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പാച്ചാണ് കൊടുക്കുന്നത്, ഫെൻറ്റാനിൽ പാച്ച് എന്ന് പറയും. അത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. പിന്നെ അപ്പാർട്ട് ഫ്രം that ഇഞ്ചക്ഷൻസും ഉണ്ട്, പാരസെറ്റമോൾ ഇൻഫ്യൂഷൻസ് ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഒരു പരിധി വരെയൊക്കെ വേദന കവർ ചെയ്യും. പക്ഷെ എന്നിരുന്നാലും വേദനയുണ്ടാവും. അപ്പോൾ അത് ഒരു നമുക്കത് എന്തായാലും ഇതിൻ്റെ ഭാഗമാണ്. We have to take it that way. കാരണം വേദനയുള്ളപ്പോൾ നമ്മൾ മുഴുവൻ ശ്വാസം വലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക് വേദന കാരണം. അപ്പോൾ പതുക്കെ വലിക്കുള്ളൂ മാഡം. അപ്പോൾ anyway that is the challenge now. ഇനി how many days of ventilation, നമുക്കും കഴിയുന്നതും വേഗം വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ we are trying our best. She's ഇപ്പോൾ നമ്മൾ ഒരു ഇൻ്റർമീഡിയറ്റ് വെന്റിലേഷൻ കൊടുക്കുന്നത്, ഇടയ്ക്ക് തന്നെത്താനെയും വലിക്കുന്നുണ്ട്, പിന്നെ കൺട്രോൾഡ് മെഷീനും ചെയ്യും. അപ്പോൾ ഫുൾ നമ്മൾ വീക്കാക്കാതിരിക്കാൻ കുറച്ച് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ബട്ട് ഷീസ് ഡൂയിങ് പോസിറ്റീവായിട്ട് ശ്വാസം വലിക്കുന്നുണ്ട് കുറേശ്ശെ. ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ് പറയാനുള്ളത്.
ഡോക്ടർ, ഈ ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി എന്നാണല്ലോ പറഞ്ഞത്.
ഇന്നലെ വൈകുന്നേരം ഒരു മെഡിക്കൽ ബോർഡും കൂടി കൂടിയിരുന്നു. ഹെൽത്ത് മിനിസ്റ്റർ പറഞ്ഞിട്ടായിരുന്നു ഒരു medical board from the government and the medical board of Renai. അപ്പോൾ അവർ എല്ലാം നമ്മളുടെ ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്തു. We had a long discussion about the patient and they are also happy with the way it is going. അവരും ഹാപ്പിയാണ്, ഇങ്ങനെ തന്നെ പോയാൽ മതി, that is all. കുറേ ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം അതൊക്കെ കഴിഞ്ഞു ഇന്നലെ തന്നെ. അതിപ്പോൾ അവരിനിയപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്ക് കമ്പൈൻ മെഡിക്കൽ ബോർഡും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി എന്നാണല്ലോ പറഞ്ഞിരുന്നത്. അത് എങ്ങനെയാണ് പെട്ടെന്ന് റിക്കവർ ചെയ്യും? ഇപ്പോഴത്തെ ചികിത്സ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ആ CT pattern diffuse ആക്സണലിൻ്റെ ആണ്. പക്ഷേ ഇപ്പം ഒരു പോസ്റ്റ് റിസസിറ്റേഷൻ സ്കോർ നല്ല രീതിയിലുള്ളതുകൊണ്ടും നല്ല പ്രതികരണം ഉള്ളതുകൊണ്ടും നമുക്ക് ആ ഒരു പരിക്കിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അതൊരു നോൺ പ്രോഗ്രസീവ് ഇഞ്ചുറിയാണ്. പരിക്കിൻ്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങോട്ടേക്ക് ഉണ്ടാവാറില്ല.
സ്കോർ എത്ര സാധാരണ മുമ്പ് വന്ന് പെട്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
അതെ, ഇപ്പം റീസണബിളി വെന്റിലേറ്റഡ് ആയതുകൊണ്ട് മാത്രമുള്ള സംസാരശേഷിയിലുള്ള കുറവ്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. Other than that, she's perceiving and oriented. That's a good thing. So we need not be overtly concerned about the head injury part. It is bound to improve. വേറെ ഇഷ്യൂസും മെഡിക്കൽ ഇഷ്യൂസൊന്നും വന്നില്ലെങ്കിൽ that is a road to recovery.
And she's moving all her limbs. ഇന്നും കൈ നന്നായിട്ട് പിടിച്ചു, എല്ലാ കാലും കൈ കാലുകളൊക്കെ പൊക്കി കണ്ണ് തുറന്നു. ആ ഒരു റെസ്പോൺസ് is very good. ഇന്നലെ
ആളുകളെയൊക്കെ മനസ്സിലാവുന്നുണ്ടോ തിരിച്ച്?
വേദന ഉണ്ടെന്ന് MLA പറഞ്ഞോ?
വേദനയുണ്ടെന്ന് പറഞ്ഞു, വേദനയുണ്ടെന്ന് പറഞ്ഞു.
ആളുകളെയൊക്കെ കൃത്യമായി തിരിച്ചറിയാനും കഴിയും.
ഡെഫിനറ്റ്ലി ഇന്ന് മക്കളെയും തിരിച്ചറിഞ്ഞു, എന്നെ തിരിച്ചറിഞ്ഞു. Because എനിക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ട് ഞാൻ മാസ്ക് മായപ്പോൾ വളരെ ഇന്നലെ അത് തിരിച്ചറിഞ്ഞായിരുന്നു.
ഈ തലയ്ക്കുള്ള പ്രശ്നത്തിൽ ഒരു ആശങ്കയുണ്ടെന്ന് MLA തന്നെ പറഞ്ഞതാണോ? അങ്ങനെ ഒരു ഈ തലച്ചോറിന്റെ കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടെന്ന് MLA പറഞ്ഞു. അങ്ങനെ തലയ്ക്ക്
No,
no നോ, അങ്ങനെയൊന്നും she doesn't know,
എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ അങ്ങനെ?
she can't perceive that.
she doesn't know. ഞാനിന്ന് ചോദിച്ചപ്പോൾ വീഴ്ചയുടെ കാര്യം വരെ she doesn't remember, I think maybe.
ഈ വെന്റിലേറ്റർ നമ്മൾ ഇടയ്ക്ക് റിമൂവ് ചെയ്തിട്ടാണോ സ്വയം ശ്വാസം വലിക്കാനുള്ളതാണോ?
ഡോക്ടറെ, മറ്റ്
അല്ല, അതിനകത്ത് മോഡുണ്ട്, നമുക്ക് സപ്പോർട്ടീവ് മോഡും ഉണ്ട്. വെന്റിലേറ്ററൊക്കെ അങ്ങനെ തന്നെയായിരിക്കും, അത് തന്നെത്താനെ വലിക്കാനുള്ള മോഡുണ്ട്. അത് അങ്ങനെയാണ് കൊടുക്കുന്നത്, അല്ലാതെ നമ്മൾ റിമൂവ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്.
ഈ ആസ്പിരിൻ അടക്കമുള്ള മരുന്നുകൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ
ആ റിമൂവിങ്
അത് ആസ്പിരിൻ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്, കാരണം ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ഇപ്പോൾ?
എനിവേയ്സ് ഈ ആസ്പിരിൻ്റെ എഫക്റ്റ് ഒരു 4 to 5 days ഉണ്ടാവും. പക്ഷെ അത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നമുക്കൊരു ചാലഞ്ചാണ് അഗെയിൻ. അത് ഇന്നലത്തെ മീറ്റിങ്ങിലും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അത് ബ്ലീഡിംഗ് ഒക്കെ നിന്ന് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കത് തുടങ്ങാൻ പറ്റുള്ളൂ, കാരണം ഇനിയൊരു ബ്ലീഡിങ് ഉണ്ടാവാൻ പാടില്ല.
വെന്റിലേറ്റർ ഹെൽത്ത് എത്ര കാലത്തേക്കെന്നത് നിലവിൽ തീരുമാനമായിട്ടില്ല, തുടരുകയാണ്.
അല്ല, അത് തീരുമാനമല്ല, നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നതല്ല. അത് റിക്കവറി വെച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ദിവസത്തെയും ഇപ്പം നിലവിൽ അങ്ങനെ തന്നെ തുടരും.
നിലവിൽ അങ്ങനെ തന്നെ തുടരും.
എന്തായാലും 1-2 ദിവസത്തേക്ക് എന്തായാലും വേണ്ടി വരും. ബട്ട് ഏർലിയർ the better. നമുക്ക് എപ്പോൾ പറ്റുമോ അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യും.